പ്രാർത്ഥിക്കാൻ ഒരു വ്യക്തി പോയി അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന ഒരാളാണ് എന്ന് സാധാരണ ആൾക്കാർക്കൊക്കെ വെളിപ്പെട്ട് കിട്ടിയ പിന്നെ ആ വ്യക്തിയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു ചെറിയ അപാകതകൾ വരുമ്പോൾ അല്ലെങ്കിൽ ചെയ്തത് ശരിയായില്ല എന്ന് മറ്റുള്ളവർക്ക് തോന്നുമ്പോൾ അപ്പം അവർ പറയണൊരു കാര്യമാണ്, പ്രാർത്ഥിക്കുന്ന ആളാണ് അല്ലേ, പ്രാർത്ഥിക്കാൻ പോണ ആളാണ്, അല്ലെങ്കിൽ പള്ളിയിൽ എന്നും പോണവരാണ്, japamala ചൊല്ലുന്നവരാണ്, പൊതുവേ പ്രാർത്ഥന ഉള്ള ഒരാളാണ്, അപ്പോൾ അത് വരാൻ പാടില്ലായിരുന്നു അല്ലേ. അങ്ങനെ പറയണ കേൾക്കുമ്പോൾ വിഷമം തോന്നണ ചില സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുമില്ലേ? എനിക്കുണ്ടായിട്ടുണ്ട്, അതുപോലെ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ് എന്ന് മറ്റുള്ളവർക്ക് തോന്നിയാൽ പിന്നെ അവരുടെ ഭാഗത്ത് നിന്ന് ഒന്നും സാധാരണ മനുഷ്യർ പ്രതീക്ഷിക്കുന്നില്ല അല്ലേ. അപ്പോൾ പ്രാർത്ഥന ബലഹീനതയുടെ ആയുധമാണ് എന്ന് നമ്മൾ പറഞ്ഞാലും ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ അത് ബലവാന്റെ ആയുധമായി മാറണം മാറണമെന്നാണ് ലോകം അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളവർ, നമ്മളുമായി ഇടപഴകുന്നവരൊക്കെ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ടാണ് അവർ നമ്മളെ അങ്ങനെ ഒരു ചോദ്യം നമ്മളോട് ചോദിക്കുന്നത്, അല്ലെങ്കിൽ എന്താ അങ്ങനെയെന്ന് മറ്റുള്ളവരുടെ മനസ്സിലൊരു ചിന്ത വരുന്നത്. ഇത് പ്രാർത്ഥിക്കുന്ന, തമ്പുരാനിൽ ആശ്രയിക്കുന്ന, അല്ലെങ്കിൽ kurbana യ്ക്ക് പോകുന്നവർ, പ്രയർ ഗ്രൂപ്പിലൊക്കെ പോകുന്നവർ, അങ്ങനെയുള്ളവരെ കുറിച്ച് ലോകം അല്ലെങ്കിൽ മനുഷ്യർ ചിന്തിക്കുന്ന ഒരു രീതിയാണ് ഇപ്പം ഞാൻ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിച്ചത്. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ മുദ്ര ചെയ്യപ്പെട്ട നമ്മൾ നമ്മൾ എങ്ങനെ ആയിരിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അത് നമ്മൾ അറിയേണ്ട കാര്യമല്ലേ? അറിയേണ്ട കാര്യമല്ലേ? ദൈവത്തിന് നമ്മളെക്കുറിച്ച്, പ്രത്യേകിച്ച് തമ്പുരാൻ്റെ പരിശുദ്ധാത്മാവിനാൽ മാമോദീസായിലൂടെ മുദ്രിതരായവരെ കുറിച്ച്, അല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യത്തിലൂടെ ദൈവത്തെ അറിഞ്ഞവരെ കുറിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് ചില പ്രതീക്ഷകളൊക്കെ ഉണ്ട്. അവരിൽ ചില കാര്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന് ഞാനതിങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ സന്നിധിയിൽ ദിവ്യകാരുണ്യേശ്വരയുടെ മുന്നിലിരുന്ന് ഇങ്ങനെ ആലോചിച്ചു. മനുഷ്യരിങ്ങനെ പറയുമ്പോൾ നമ്മൾക്ക് വിഷമാവണുണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ ദൈവം നമ്മളെ വിധിക്കണ ഒരു സമയം വരില്ലേ? അങ്ങനെ ഒരു സമയം വരുമ്പോൾ എന്തായിരിക്കും? അപ്പോൾ മറിച്ചൊരു ചിന്ത വന്നത്, അങ്ങനെയാണെങ്കിൽ ദൈവത്തെ എന്നിൽ നിന്ന് അകറ്റുന്ന എന്നിൽ നിന്ന് അകറ്റുന്ന കാര്യങ്ങൾ ഞാൻ തിരിച്ചറിയണം, ഞാൻ കണ്ടെത്തണം, അതെൻ്റെ കടമയാണ്. ഇതിനുമായി ബന്ധപ്പെ ഇതുമായി ബന്ധപ്പെട്ട ഒരു വചനഭാഗം ഓർമ്മയിൽ വന്നത് മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് ആ വാക്യങ്ങളാണ്. അത്തിവൃക്ഷത്തെ ശപിക്കുന്ന ഒരു ഭാഗം.
അടുത്ത ദിവസം അവർ ബഥാനിയായിൽ നിന്നും വരുമ്പോൾ അവന് വിശക്കുന്നുണ്ടായിരുന്നു. അകലെ തളിരിട്ട് നിൽക്കുന്ന ഒരു അത്തിമരം കണ്ട് അതിൽ എന്തെങ്കിലും ഉണ്ടാകാം എന്ന് വിചാരിച്ച് അടുത്തു ചെന്നു. എന്നാൽ ഇലകളല്ലാതെ മറ്റൊന്നും കണ്ടില്ല. അത് അത്തിപ്പഴങ്ങളുടെ കാലമായിരുന്നു. അവൻ പറഞ്ഞു, ആരും ഇനിയൊരിക്കലും നിന്നിൽ നിന്നും പഴം തിന്നാതിരിക്കട്ടെ. അവൻ്റെ ശിഷ്യന്മാർ ഇത് കേട്ടു.
ഈ ഭാഗം അപ്പം ആ വചനഭാഗം എടുത്ത് വായിച്ചു. അതിലിങ്ങനെ പറയണ, അകലെ തളിരിട്ട് നിൽക്കുന്ന ഒരു അത്തിമരം കണ്ട് അതിലെന്തെങ്കിലും ഉണ്ടാകാമെന്ന് വിചാരിച്ച് അടുത്തു വന്നു.
ഉണ്ടാകാം എന്ന് വിചാരിച്ച് അടുത്തു ചെന്നു.
അപ്പം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെയൊക്കെ കാണുമ്പോൾ, പരിശുദ്ധാത്മാവിനാൽ മുദ്രയേറ്റ മക്കളെ കാണുമ്പോൾ അതിൽ എന്തെങ്കിലും ഫലം ഉണ്ടാകാമെന്ന് വിചാരിച്ച് നമ്മുടെയൊക്കെ അടുത്തേക്ക് വരുന്ന സമയങ്ങളുണ്ട്. അല്ലെങ്കിൽ അനുദിനവും അനുനിമിഷവും അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ
എന്നാൽ ഇലകളല്ലാതെ മറ്റൊന്നും കണ്ടില്ല. അത് അത്തിപ്പഴങ്ങളുടെ കാലമല്ലായിരുന്നു.
അത്തിപ്പഴങ്ങളുടെ കാലം അല്ലായിരുന്നു. എന്നിട്ട് പോലും അവിടേക്ക് വന്നു പരിശുദ്ധാത്മാവ്. എന്തിനാ? ഫലമുണ്ടോ എന്ന് നോക്കാൻ. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നൊരു കാര്യം, അത്തിപ്പഴങ്ങളുടെ കാലം അല്ലായിരുന്ന സമയത്തും അത്തിപ്പഴമുണ്ടോ എന്ന് നോക്കാൻ വരുന്ന ഒരു ദൈവം ഇന്നും ഉണ്ട്.
നമ്മുടെ കൂടെ.
സാഹചര്യങ്ങൾ അനുകൂലമായാലും പ്രതികൂലമായാലും വിശ്വാസത്തിൽ ഞാൻ എങ്ങനെയാണ്, എൻ്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓരോ നിമിഷവും നമ്മളിൽ നിന്ന് നോക്കുന്നുണ്ട്. എങ്ങനെയാണ് എന്ന് നമ്മളെക്കൊണ്ട് ചിന്തിപ്പിക്കാൻ ഒരവസരം പരിശുദ്ധാത്മാവ് ഈ നിമിഷം തരികയാണ്. ഇതിൽ എനിക്ക് പ്രത്യേകിച്ച് തോന്നിയതില്ലേ, അത്തിപ്പഴത്തിൻ്റെ കാലമല്ല, പക്ഷേ അതിൽ പഴമുണ്ടെന്ന് തോന്നുന്ന വിധത്തിലാണ് ഈ അത്തിപ്പഴം, ഈ അത്തിവൃക്ഷം അവിടെ നിന്നത്, അല്ലേ? അതാണ് പരിശുദ്ധാത്മാവിൻ്റെ മുൻപിൽ കൂടുതൽ കൂടുതൽ മോശമായിട്ട് വന്നിട്ടുണ്ടാവുക. കാരണം അത്തിപ്പഴത്തിൻ്റെ കാലം അല്ലെങ്കിൽ അതല്ലാത്ത പോലെയല്ലേ നിൽക്കണ്ടേ, അല്ലേ? എന്നിലൊരു കാര്യം ഇല്ലെങ്കിൽ അതില്ലാത്ത പോലെ ഞാൻ നിൽക്കേണ്ടത്. അത് ഉണ്ട് എന്ന് കാണിച്ച് ഞാൻ നിൽക്കുന്ന ആ മനോഭാവമല്ലേ, അതാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അതായത് മനുഷ്യരുടെയൊക്കെ ഒരു കപടത നിറഞ്ഞ ജീവിതം, കപടത നിറഞ്ഞ പെരുമാറ്റങ്ങൾ, കപടത നിറഞ്ഞ മനോഭാവങ്ങൾ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.
ഇന്ന് ലോകത്തിൻ്റെ മുഴുവൻ മുഖഭാവം അത് അല്ലേ? കപടത നിറഞ്ഞ ജീവിത രീതി, കപടത നിറഞ്ഞ പെരുമാറ്റങ്ങൾ, കപടത നിറഞ്ഞ ഇടപഴകലുകൾ, ഇതൊക്കെ എല്ലാ ദിവസവും നമ്മൾ കാണുന്നതാ അല്ലേ? പത്രങ്ങളിലൂടെ, ഫോണിലൂടെ, ന്യൂസിലൂടെ ഒക്കെ നമ്മൾ കാണുന്നത് ഇങ്ങനത്തെ കുറേ കുറേ മുഖങ്ങളാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഏറ്റവും ഇഷ്ടപ്പെടാത്ത, ഏറ്റവും വെറുക്കുന്ന ഒരു ഭാവ ഈ കപടത. അതാ ഈ ഭാഗത്തിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തി തരണത്. കാലം അല്ലാതിരുന്നിട്ടും അതുപോലെയാണ് എന്ന് മറ്റുള്ളവരെ കാണിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ ഈ കപടതയാണ് നമ്മളെടുത്ത് അണിയുന്ന നമ്മുടെ മുഖത്തെ ഭാവം. അതായത് അതൊരു മുഖമൂടിയ, റിയല് അതല്ല. ഈ കപടത നിറഞ്ഞ ജീവിതത്തെ, ജീവിത സാഹചര്യങ്ങളെ, പെരുമാറ്റത്തെയൊക്കെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇഷ്ടപ്പെടുന്നില്ല ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചറിയണം നമ്മളിലുള്ള കപടതകൾ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നമ്മൾ അനുദിനവും എടുത്തണിയുന്ന മുഖമൂടികൾ. ഇനി ഇങ്ങനെ കപടതയുടെ കാര്യം പറയുമ്പോൾ നമ്മൾക്ക് വചനത്തിലൂടെ തന്നെ ഈശോ വ്യക്തമാക്കി തരുന്നുണ്ട്. അത് ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ ഫരിസേയരുടെയും നിയമജ്ഞരുടെയും കാപട്യം എന്നുള്ളൊരു ഹെഡിങ്ങിൽ പതിനൊന്നാം അധ്യായം മുപ്പത്തിയേഴ് മുതലുള്ള വാക്യങ്ങൾ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം.
അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ഫരിസേയൻ തൻ്റെ കൂടെ ഭക്ഷണം കഴിക്കുന്നതിന് അവനെ ക്ഷണിച്ചു. അവൻ പ്രവേശിച്ചു ഭക്ഷണത്തിനിരുന്നു. ഭക്ഷണത്തിനു മുമ്പ് അവൻ അവൻ കഴുകി ശുദ്ധി വരുത്താഞ്ഞതിനെപ്പറ്റി ആ ഫരിസേയൻ അത്ഭുതപ്പെട്ടു. അപ്പോൾ കർത്താവ് അവനോട് പറഞ്ഞു, ഫരിസേയരായ നിങ്ങൾ കോപ്പകളുടെയും പാത്രങ്ങളുടെയും പുറം കഴുകി വെടിപ്പാക്കുന്നു, നിങ്ങളുടെ അകമോ കവർച്ചയും ദുഷ്ടതയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു.
ആ മതി. ആ ഫരിസേയരുടെയും നിയമജ്ഞരുടെയും കാപട്യമെന്നാണ് ആ ഭാഗത്തിൻ്റെ ഹെഡിങ് തന്നെ തന്നിരിക്കുന്നത്. എന്നിട്ട് അതിൽ പറഞ്ഞ കാര്യത്തിൽ രണ്ട് മൂന്ന് കാര്യങ്ങളിങ്ങനെ എടുത്തെടുത്ത് വചനത്തിലൂടെ ഈശോ നമ്മെ ഓർമ്മിപ്പിച്ചു തരുന്നുണ്ട്. അതിൽ ആദ്യം പറയുന്ന കാര്യമാണ്, ഫരിസേയരായ നിങ്ങൾ കോപ്പകളുടെയും പാത്രങ്ങളുടെയും പുറം കഴുകി വെടുപ്പാക്കുന്നു, നിങ്ങളുടെ അകമോ കവർച്ചയും ദുഷ്ടതയും.
കോപ്പകളുടെയും പാത്രങ്ങളുടെയും പുറം കവർച്ചയും.
ഈ വചനം തന്നെയാ വേറൊരു രൂപത്തിൽ ഇപ്പം നമ്മൾ കേട്ടത്. അത്തി മരത്തിൻ്റെ അടുത്ത് വരുമ്പോൾ ഫലമുണ്ടെന്നുള്ള രീതിയിൽ ഇല നിറഞ്ഞു നിന്നു, ഫലം ഉണ്ടായിരുന്നില്ല. ഇത് നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കും. മറ്റുള്ളവരുടെ മുൻപിൽ നല്ലതാവാൻ, അല്ലെങ്കിൽ ഞാൻ നല്ലതാണെന്ന് കാണിക്കാൻ. ഒരു പരിധിവരെ എൻ്റെ ഞായറാഴ്ചയുള്ള പള്ളിപ്പോക്ക്, അല്ലെങ്കിൽ ഭക്തകൃത്യങ്ങൾ ഞാൻ അഭ്യസിക്കുന്നത്, ചെയ്യുന്നത്, japamala പ്രാർത്ഥിക്കുന്നതൊക്കെ ഒരു പരിധിവരെ ഇങ്ങനെയായി മാറുന്ന സാഹചര്യങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവാറുണ്ട് ഒരു പരിധി വരെ. ഇങ്ങനെ ആകുന്ന സാഹചര്യങ്ങളെ തമ്പുരാൻ എടുത്തു കാണിച്ചു തന്നതായി വചനത്തിലൂടെ. അങ്ങനെ ഉണ്ടെങ്കിൽ അത് നമ്മൾ തിരുത്തണം, അത് നമ്മൾ തിരുത്തണം. പുറമേ അല്ല നമ്മളത് കാണിക്കേണ്ടത്, നമ്മുടെ അകം. അകം എന്ന് പറഞ്ഞാൽ മുഖം മനസ്സിൻ്റെ കണ്ണാടി അല്ലേ? ഹൃദയത്തിൽ നിന്ന്, അതും വചനത്തിൽ തന്നെ പറയുന്നുണ്ടല്ലോ, ഒരുവൻ്റെ ഹൃദയത്തിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്.
അധരം സംസാരിക്കും.
ഹൃദയത്തിൽ എന്താണോ അതാണ് അധരത്തിലൂടെ വെളിപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ പ്രവൃത്തികളിലൂടെ വെളിപ്പെടുന്നത്. വചനത്തിലൂടെ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം ഇങ്ങനെയാ, നമ്മൾ പുറം പുറം ഭാഗം അല്ലെങ്കിൽ പ്രവൃത്തി ചെയ്യുമ്പോൾ നല്ലതാണ് എന്ന രീതിയിൽ ഭക്തകൃത്യങ്ങൾ പലതും ചെയ്തു പോകുന്നു. പക്ഷേ നമ്മുടെ അകം, നമ്മുടെ ഉള്ള് അങ്ങനെ ആയിരിക്കില്ല. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കണേന്നറിയോ? നമ്മൾ നടത്തുന്ന പ്രാർത്ഥനയ്ക്ക് തമ്പുരാൻ ഉത്തരം തരാൻ പറ്റില്ല. നമ്മ അത്തിവൃക്ഷത്തിൻ്റെ ആ ഭാഗത്ത് പിന്നെ വായിക്കണത് ആ വൃക്ഷത്തെ തമ്പുരാൻ ശപിക്കുക അല്ലേ? ഫലം തരുന്ന കാലം അല്ലാതിരുന്നിട്ട് പോലും ഫലം ഉണ്ട് എന്ന രീതിയിൽ ജീവിച്ചതുകൊണ്ട്, നിന്നതുകൊണ്ട് അതിനെ തമ്പുരാൻ ശപിക്കുക ചെയ്യുന്നത്. അതിനൊരിക്കലും ഫലം ഉണ്ടാകരുത്, ഉണ്ടാകരുത് എന്നാണ് തമ്പുരാൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ പ്രവൃത്തികൾ ഇങ്ങനെ കപടതയോട് കൂടി നിറഞ്ഞതാവുമ്പോൾ നമ്മൾക്ക് തമ്പുരാനിൽ നിന്ന് അനുഗ്രഹം വരില്ല. അനുഗ്രഹത്തിന് പകരം എന്തുണ്ടായിരിക്കുക? അനർത്ഥങ്ങളായിരിക്കും നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലൊക്കെ വന്ന് സംഭവിക്കുക. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ ഹൃദയം കപടതയില്ലാത്തതാകാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അത് തിരിച്ചറിയുമ്പോഴാണ് നമ്മൾ തമ്പുരാനിൽ ആശ്രയിക്കുക. അപ്പോൾ പ്രാർത്ഥന നമ്മുടെ ആയുധമായി മാറും.